നമസ്കാരം. IPL മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത് മുംബൈയുടെ യുവതാരങ്ങളെ തന്നെയാണെന്ന് പറയാം. മുംബൈ എപ്പോഴും ശ്രദ്ധിക്കുന്നത് അവരുടെ നിരയിൽ മുൻ താരങ്ങളെ നിർത്തുക എന്നതാണ്. അതായത് യുവതാരങ്ങളെ മുന്നിലേക്ക് എത്തിച്ച് അവരിൽ തന്നെ ഒരു മുൻപന്തി ക്രിയേറ്റ് ചെയ്യുക എന്നത് എപ്പോഴും മുംബൈ ചെയ്യുന്ന ഒരു അവരുടെ തന്നെ ഒരു കാര്യമാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായ മത്സരത്തിൽ വിഘ്നേഷ് പുത്തൂർ എന്ന മലയാളി യുവതാരത്തെ കളത്തിലിറക്കിയാണ് മുംബൈ ആരാധകരെ തന്നെ ഞെട്ടിച്ചത്. 3 വിക്കറ്റ് നേടി വിഘ്നേഷ് ശ്രദ്ധ നേടുകയും ചെയ്തു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ഒരു യുവതാരത്തെ ഇറക്കി കളിച്ചിരിക്കുകയാണ് മുംബൈ എന്ന് തന്നെ പറയാം. ഇന്നലത്തെ കളിയിലാണ് അത് നമ്മൾ കളം പിടിച്ചതായി കണ്ടത്. അശ്വിനി കുമാറിനെയാണ് ഇവർ ഇപ്പോൾ ഇക്കുറി മുംബൈയുടെ കളിക്കാരനായി ഇറക്കിയത്. കൊൽക്കത്തയ്ക്കെതിരായ മത്സരത്തിൽ അശ്വാനിയുടെ ബൗളിംഗ് ആണ് മുംബൈക്ക് ഇപ്പോൾ നിർണായകമായതെന്ന് പറയാം. അശ്വാനിയുടെ മികവ് നമ്മൾ ആ ബൗളിംഗിൽ കണ്ടു. എന്തൊരു ബൗളിംഗ് ആയിരുന്നു എന്ന് ഇന്നലെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ പറഞ്ഞു. 3 ഓവറിൽ 24 റൺസ് വഴങ്ങി 4 വിക്കറ്റാണ് അശ്വനി കുമാർ പിഴുതത്. മത്സരത്തിന് പിന്നാലെ ആരും അറിയാത്ത യുവതാരങ്ങളെ ടീമിലെത്തിക്കുന്നതിന്റെ തന്ത്രം എന്താണ് എന്നാണ് മുംബൈയോട് ചോദിച്ചിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയാണ് ഇതിന് ഉത്തരം പറഞ്ഞിരിക്കുന്നതും. സംതൃപ്തി നൽകുന്ന വിജയമാണ് കൊൽക്കത്തയ്ക്കെതിരെ ഉണ്ടായതെന്നാണ് അത് ആദ്യം പ്രതികരിച്ചത്. സ്റ്റേഡിയത്തിൽ പിച്ച് അശ്വാനിയുടെ ബൗളിങ്ങിന് ഇണങ്ങുമെന്ന് തോന്നിയിരുന്നു, അതുകൊണ്ടാണ് അശ്വാനി ഇറക്കിയതെന്നും പാണ്ഡ്യ പറഞ്ഞു. അതിനാലാണ് താരത്തിന് അവസരം നൽകിയതെന്ന് എടുത്തു പറയുന്നുണ്ട്. അശ്വാനി ഉൾപ്പെടെയുള്ള യുവതാരങ്ങളെ കണ്ടെത്തിയതിന്റെ മുഴുവൻ ക്രെഡിറ്റും മുംബൈ ഇന്ത്യൻസ് കോച്ച് അവകാശപ്പെട്ടതാണെന്ന് ഹാർദിക് പാണ്ഡ്യ അവരെ പരാമർശിക്കുകയും അവരെ പ്രശംസിക്കുകയും ചെയ്തു. മുംബൈ ഇന്ത്യൻസിന്റെ സ്കോച്ച് സംഘമാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ടീമിനായി യുവതാരങ്ങളെ കണ്ടെത്തിയതും പാണ്ഡ്യ കൂട്ടിച്ചേർത്തു. അശ്വിനി റസലിന്റെ വിക്കറ്റ് എടുത്ത് മത്സരത്തിൽ നിർണായകമായെന്നാണ് കൊൽക്കത്ത ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ പറഞ്ഞത്. ടീമിന്റെ ബാറ്റിംഗ് പരാജയപ്പെട്ടു. ബാറ്റിംഗിന് അനുകൂലമായ വിക്കറ്റിലാണ് തങ്ങൾ ക്രിക്കറ്റ് കളിക്കാനിറങ്ങിയത്. 180 മുതൽ 190 വരെ റൺസ് നേടാൻ കഴിയുമെന്നതാണ് മുംബൈയിലെ വിക്കറ്റിന്റെ പ്രത്യേകത. എന്നാൽ ടീം ബാറ്റിംഗിൽ സമ്പൂർണ്ണമായ പരാജയപ്പെടുകയായിരുന്നുവെന്നും രഹാനെ പറഞ്ഞു. IPL Mumbai ഇന്ത്യൻസിനായി തന്നെ കളിച്ച രണ്ടാമത്തെ കളിയിലും വിക്കറ്റ് നേട്ടം കൊയ്തിരിക്കുകയാണ്. മലയാളി സ്പിന്നർ വിഘ്നേഷ് പുത്തൂരിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ നിലവിൽ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള മത്സരത്തിനാലാണ് ഒരു വിക്കറ്റ് മലയാളി താരം സ്വന്തം പേരിൽ കുറിച്ചത്. KKRനായി വാലറ്റ് കളിച്ച ഹർഷിത് റാണയെയാണ് അദ്ദേഹം പുറത്താക്കിയത്. IPL Mumbai ഇന്ത്യൻസിനായി കളിച്ച രണ്ടാമത്തെ കളിയിലും വിക്കറ്റ് നേട്ടം കൊയ്തിരിക്കുകയാണ്. മലയാളി സ്പിന്നർ വിഘ്നേഷ് പുത്തൂറിന് തന്നെ കൈയടിക്കുകയാണ്. ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള മത്സരത്തിലാണ് ഒരു വിക്കറ്റ് മലയാളി താരം സ്വന്തം പേരിൽ കുറിച്ചത്. KKRനായി വാലറ്റ് കളിച്ച ഹർഷിത് റാണയാണ് അദ്ദേഹം പുറത്താക്കിയത്. എന്നാൽ ഈ കളിയിൽ 2 വിക്കറ്റുകൾ ഒരേ ഓവറിൽ വിഘ്നേഷ് നേടേണ്ടതായിരുന്നു. പക്ഷേ അരങ്ങേറ്റ മത്സരം കളിച്ച ടീം അംഗമായ പേസർ അശ്വാനി കുമാർ പണി തന്നതോടെ അദ്ദേഹത്തിന് ഈ നേട്ടം നഷ്ടമാവുകയായിരുന്നു. എങ്ങനെയായിരുന്നു സംഭവമെന്ന് തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായിട്ടുള്ള കളിയിൽ തന്നെ 8ാമത്തെ ഓവറിൽ വിഘ്നേഷ് പുത്തൂരിനെ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ ആദ്യത്തെ ഓവർ ബൗൾ ചെയ്യാൻ വിളിച്ചു. KKRന്റെ നിലയിൽ പതറുകയായിരുന്നു. മുംബൈയുടെ ബൗളിംഗ് ആക്രമണത്തിന് മുന്നിൽ പതറിയ KKRനൊടുവിൽ അനുഭവ സമ്പത്ത് കുറഞ്ഞ വിഘ്നേഷ് എത്തിയതോടെ കടന്നാക്രമിക്കുകയായിരുന്നു നമ്മൾ ഇന്നലെ കണ്ട കാര്യം.